അറേബ്യൻ നാടുകളിൽ ഏറെ പ്രചാരത്തിലുള്ള ഒരു പ്രണയ കഥയാണ് ലൈല മജ്നു എന്ന് പറയുന്ന ലൈലയുടെയും ഖൈസിന്റെയും പ്രണയ കഥ. ഖൈസ് ലൈലയോടുള്ള പ്രണയത്താൽ കവിതകൾ എഴുതുകയും ലൈലയുടെ പേര് വെച്ച് തന്നെ കവിതകൾ ഒരുപാട് എഴുതിവിടുകയും ചെയ്തപ്പോൾ നാട്ടുകാർ ഖൈസിനെ ഭ്രാന്തൻ എന്ന അർത്ഥമുള്ള മജ്നൂൻ എന്ന പേര് വിളിക്കുകയായിരുന്നു. ഒടുവിൽ ഖൈസ് എന്ന പേര് അപ്രത്യക്ഷമാവുകയും മജ്നൂൻ എന്ന പേര് ബാക്കിയാവുകയും ചെയ്തു. ഖൈസിന്റെ പ്രണയത്തെ, ഖൈസിന്റെയും ലൈലയുടെയും പ്രണയത്തെ ഒരുമിക്കാൻ കഴിയാത്ത പ്രണയത്തിന്റെ വലിയ ഉദാഹരണമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. ഖൈസ് ജീവിച്ചിരിക്കെ തന്നെ ലൈല സമ്പന്നനായ ഒരു വ്യാപാരിയുടെ ഭാര്യയായി വിവാഹം ചെയ്ത് അയക്കപ്പെടുകയാണ് ഉണ്ടായത്. ഖൈസിനെ അല്ലെങ്കിൽ മജ്നുവിനെ കാണാൻ സാധിക്കാതെ വന്ന ഘട്ടത്തിൽ ലൈല ആ ഹൃദയവേദനയാൽ മരണപ്പെട്ടു എന്നും അതല്ല രോഗബാധിതയായിട്ടാണ് മരണപ്പെട്ടത് എന്നുമൊക്കെ കഥകളുണ്ട്. ഏതായിരുന്നാലും ലൈലയുടെ കബറിടത്തിനരികിൽ മരണപ്പെട്ട രീതിയിൽ ഖൈസിനെ അല്ലെങ്കിൽ മജ്നുവിനെ കണ്ടെത്തി എന്നുള്ളതാണ് ആ കഥ.